Dimensity 7060 octa-core processor, LPDDR5 RAM, UFS 3.1 storage, 6 GB റാമും 128 GB സ്റ്റോറേജും, IP64 rating, 5000 milli amp ബാറ്ററിയും 18 what ചാർജിങ്ങും, 50 mega പിക്സലിൻ്റെ Sony sensor, ഇതെല്ലാം കൂടെ തന്ന ഒരു ഫോണ് വെറും 9,999 രൂപയാണ്. ഞാൻ കേട്ടപ്പോൾ ശരിക്കും എന്നാൽ ഇത് സത്യമാണ്.
ഞാൻ ഞെട്ടി മാമ.
ഇതാണ് Lava Storm Play. ലാവയുടെ ഏറ്റവും പുതിയ ഫോണാണ് Lava സ്റ്റോം സീരീസിലെ സ്റ്റോം ലൈറ്റും സ്റ്റോം പ്ലേ. അപ്പോൾ ഈ ഫോണിന്റെ വില വരുന്നത് വെറും 9,999 രൂപ. ഒരു 5G ഡിവൈസാണ്. ഈ പറഞ്ഞ എല്ലാ സ്പെസിഫിക്കേഷനുമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. 6 GB റാമും 128 GB സ്റ്റോറേജും അതേപോലെ തന്നെ LPDDR5 റാമും UFS 3.1 എല്ലാം തന്നെ പാക്ഡ് ആയ ഒരു ഡിവൈസാണ് Lava Storm Play. Actually Storm Lite വേറെയാണ്, നമ്മൾ ഓൾറെഡി ചെയ്താണ്. അത് 7,999 രൂപ. അപ്പോൾ സ്റ്റോം പ്ലേന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറയുന്നത്. ഒരുപാട് പേര് ഈ വീഡിയോ റിക്വസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ വൈകിക്കാണ്ട് ഡിവൈസിന്റെ അൺബോക്സിംഗിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ Lava Storm Play ഒന്ന് അൺബോക്സ് ചെയ്യാം, എന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. ഇതാണ് Lava സ്റ്റോം പ്ലേന്റെ ബോക്സ് പാക്കേജ്. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നത് കണ്ടില്ലേ, ഡിസൈൻ തന്നെയാണ് ബോക്സും കൊടുത്തിരിക്കുന്നത്. Lava 5G നിധിക്കണം സ്റ്റോം പ്ലേ. ഇത് തന്നെയാണ് ഫോണിന്റെ ഡിസൈനും. Actually free service at home, ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ലാവന്റെ എല്ലാ ഡിവൈസസിലും അവർ ഫ്രീ സർവീസ് അറ്റ് ഹോം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് 6 128 ആണ്. ഡ്യൂൺ ടൈറ്റാനിയം എന്ന് പറഞ്ഞ കളറാണ്, അതായത് സിൽവർ കളറാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു ബ്ലൂ കളറും ഉണ്ട്, കണ്ടില്ലേ? ഒരു സിൽവർ എന്ന് പറയാൻ പറ്റില്ല, ഒരു ക്രീം കളറാണ്, ഏതാണ്ട് സാൻഡിന്റെ കളർ എന്നൊക്കെ വേണ്ടി പറയാം. പിന്നെ ഒരു ബ്ലൂ കളറുണ്ട്. അപ്പോൾ 2.6 gigahertz Dimensity 7060 octa-core processor, 6 GB RAM ഉണ്ട്, അതേപോലെ 8 GB RAM, UFS 3.1, സോണീൻ്റെ IMX752 സെൻസറാണ്, 8 mega pixel selfie ക്യാമറയാണ്, 120 Hertz HD+ resolution display, 5000 milliamp battery, 18 watt fast charging, പിന്നെ clean stock Android experience, no bloatwares, side mounted fingerprint scanner. അപ്പോൾ ഇത്രയാണ് ഫീച്ചേഴ്സ്. നമുക്ക് ബോക്സ് പെട്ടെന്ന് തന്നെ തുറക്കാം. ബോക്സിനകത്ത് വരുന്നത് ഒരു ചെറിയ ബോക്സാണ്. ഇതിനകത്ത് നമുക്ക് കിട്ടുന്നത് ഒരു കേസാണ്, സ്റ്റാൻഡേർഡ് TPU കേസാണ്, കണ്ടില്ലേ? സ്റ്റാൻഡേർഡ് TPU കേസാണ്. അതേപോലെ തന്നെയുള്ള കട്ടൗട്ടൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഫ്രീ സർവീസ് അറ്റ് ഹോം, അതായത് അത് എങ്ങനെ അവൈൽ ചെയ്യുക എന്നുള്ളതിനുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിവൈസാണ്, നമുക്ക് ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം, ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. നമുക്ക് USB Type-C പോർട്ടും ഒരു 18 വാട്ട് അഡാപ്റ്ററുമാണ് വരുന്നത്. 18 വാട്ട് അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കൊരു സിം ഇജക്റ്റ് പിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഡിവൈസ് ബൂട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് Lava Storm Play. അപ്പോൾ നമുക്ക് ഇവിടെ രണ്ട് ഒരു ഡ്യുവൽ ഫിനിഷാണ്. ഇത് ആക്ച്വലി കുറച്ചൊരു ചെറിയ രീതിയിൽ റേസ്ഡ് പ്ലാറ്റ്ഫോം ആട്ടോ. ഈ ഒരു ക്യാമറേൻ്റെ 50 മെഗാ പിക്സൽ ക്യാമറ ആണ്. അതായത് ഇതൊരു ബ്രഷ്ഡ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇവിടെയും നമുക്കൊരു മാറ്റ് ഫിനിഷാണ്. Side mounted finger print scanner ആണ്, വോളിയം കീസ് ആണ്. മോൾ ഭാഗത്ത് ഓപ്പൺ സ്ലോട്ട്സ് ഒന്നുമില്ല. താഴത്തെ സ്പീക്കറും അതേപോലെ ടൈപ്പ് സി പോർട്ടും 3.5 mm audio ഒക്കെ വരുന്നത്. അപ്പോൾ നല്ല ഒരു ഫിനിഷ് ഉണ്ട് ഇവിടെ. ആക്ച്വലി നല്ലൊരു സ്മൂത്ത് ഫിനിഷ്, ടെക്സ്ചേർഡ് ഫിനിഷ് ആണ്. ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് വളരെ നല്ലതാണ്. Lava എന്ന് എഴുതിയത് കാണാം. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് ഒരു ഡിഫറൻഷിയേറ്റിംഗ് ആസ്പെക്ട് ഉണ്ടെന്ന് പറയാം. കാരണം നമ്മൾ ഇങ്ങനത്തെ ഈ ഒരു ബജറ്റ് സെഗ്മെന്റിൽ ഇത്രയൊന്നും ഡിസൈൻ ഇമ്പോർട്ടൻസ് കൊടുത്ത ഒരു ഡിവൈസ് കണ്ടിട്ടില്ല. കാരണം സാധാരണ ഒരു ഡിസൈൻ തന്നെയാണ് ജനറലി വരാറ്. എന്നാൽ Lava ഒന്ന് വ്യത്യസ്തമായി ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. പിന്നെ എഡ്ജസ് ഒക്കെ കേർവ്ഡ് ആണ് ഇവിടെ. പിന്നെ നമുക്ക് ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ 120 ഹെർട്സ് റിഫ്രഷ് റേറ്റുള്ള ഒരു HD+ resolution display ആണ്. വാട്ടർ ഡ്രോപ്പ് നോച്ചാണ്, അത് കുഴപ്പമില്ല. അഗെയിൻ ഈ പ്രൈസ് സെഗ്മെന്റിൽ ചില ഫോൺസിന് ഇതുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ Lava പെർഫോമൻസും കൂടി ഇമ്പോർട്ടൻ്റ് കൊടുത്തുകൊണ്ട് വാട്ടർ ഡ്രോപ്പ് നോച്ചേ ഉള്ളൂ. താഴത്തെ ബെസൽസ് കുറച്ചധികം ഉണ്ടെന്ന് പറയാം. സൈഡിൽ കുഴപ്പമില്ല. ഒരു HD+ resolution display, 120 hertz ആണ്. ഡിസ്പ്ലേ ക്വാളിറ്റി എനിക്ക് കുഴപ്പമില്ല എന്ന് തോന്നി. നല്ലൊരു ടച്ച് റെസ്പോൺസും ഉണ്ട്. അത്യാവശ്യം നല്ല റെസ്പോൺസീവ് ആണ് ഡിസ്പ്ലേ. അതേപോലെ കളേഴ്സിന്റെ കാര്യമാണെങ്കിൽ അത്യാവശ്യം നല്ല വിവിഡ് ആൻഡ് റിച്ച് കളേഴ്സ് ആണ്. അപ്പോൾ ഓവറോൾ കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് ഡിസ്പ്ലേന്ന് വരുന്നത്. പിന്നെ 120 ഹെർട്സ് ഉണ്ടാവുന്നത് നല്ലൊരു സ്മൂത്ത് ട്രാൻസിഷൻ ഒക്കെ നമുക്ക് കിട്ടുന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി കുഴപ്പമില്ല. വാട്ടർ ഡ്രോപ്പ് ആണെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം കൊണ്ട് തന്നെ എനിക്കൊന്നും കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ് തരുന്നത്. ഇനി നമുക്ക് പെർഫോമൻസിലേക്ക് പോകണമെങ്കിൽ, സോറി, സോഫ്റ്റ്വെയറിലേക്ക് പോകണമെങ്കിൽ നമുക്കിവിടെ കിട്ടുന്നത് ലാവേൻ്റെ ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ്. ഇതല്ലേ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം കാണാം. ഇവിടെ 120 GB storage ആണ് വരുന്നത്. പിന്നെ നമുക്ക് Lava അഡീഷണൽ ഓപ്ഷൻ തരും. സ്പെഷ്യൽ ഫംഗ്ഷനിൽ പോയി കഴിഞ്ഞാൽ flip to silence, anti fake touch, smart answer, app clone, ഇങ്ങനത്തെ ഒരുപാട് ഫീച്ചർ ഉണ്ട്. ഹിഡൻ ആപ്സ് ഒക്കെ. ക്ലീൻ UI ആണെങ്കിലും ഈ ഈ ഫീച്ചേഴ്സ് ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. വാൾപേപ്പർ സ്റ്റൈലിംഗ്, അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ കാണാം. ഡിസ്പ്ലേയിൽ നമുക്ക് 120 ഹെർട്സ്. ഇനി അതുണ്ടല്ലേ, ബ്ലോട്ട് വെയർസിന്റെ സീൻ നോക്കുകയാണെങ്കിൽ ഒറ്റ ബ്ലോട്ട് വെയർ ഇല്ല എന്ന് പറയാം. ലാവേൻ്റെ രണ്ട് ആപ്പ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം തന്നെ ഗൂഗിളിൻ്റെ ആപ്സ് ആണ്. അപ്പോൾ വളരെ ക്ലീൻ സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ആണ്. വേറെ ഒന്നും തന്നെ ഇല്ല. പിന്നെ നോട്ടിഫിക്കേഷൻ ടോഗിളൊക്കെ തന്നെ സ്റ്റോക്ക് ആൻഡ്രോയിഡിനെ പോലെ തന്നെയാണ്. എന്നാൽ Lava അവരുടേതായ കുറച്ച് കസ്റ്റമൈസേഷനും ആപ്സും ഫീച്ചേഴ്സും ഒക്കെ തന്നെ സെറ്റിങ്സിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ സ്പെഷ്യൽ ഫംഗ്ഷനിലാണ് അതെല്ലാം വരുന്നത്. കണ്ടില്ലേ? ഇത്രയും ഫീച്ചേഴ്സ് വരുന്നുണ്ട്. Anti theft alarm, anti peeping, three finger screenshot, RAM expansion, flip to silent, ഒരുപാട് ഫീച്ചേഴ്സ് അഡീഷണൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് ഉള്ളതിൽ വളരെ ക്ലീൻ ആണ്. ഒരുപാട് എന്താ പറയുക, ആപ്സോ ഇതൊന്നുമില്ല. ആക്ച്വലി ഗൂഗിളിൻ്റെ ആപ്സ് മാത്രമേ ഇൻസ്റ്റാൾഡ് ഉള്ളൂ. അപ്പോൾ അത് നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് തരുന്നത്. എഗെയിൻ പലർക്കും സ്റ്റോക്ക് ആൻഡ്രോയിഡ് ഇഷ്ടമില്ലാത്തവരുണ്ടാവാം. എന്നാൽ സ്റ്റോക്ക് ആൻഡ്രോയിഡ് എന്ന് പറഞ്ഞാൽ വളരെ ക്ലീൻ ആണ്. വേറെ ആപ്സിൻ്റെ നോട്ടിഫിക്കേഷൻ അങ്ങനെ ഒന്നും തന്നെ വരുന്ന പ്രശ്നങ്ങൾ ഉദിക്കുന്നില്ല. അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്. നമുക്ക് പെർഫോമൻസിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഡിസൈനും ഡിസ്പ്ലേയും ബിൽഡ് ക്വാളിറ്റി ഒക്കെ പറഞ്ഞു. അതേപോലെ തന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും പറഞ്ഞു. ഇനി നമുക്ക് പെർഫോമൻസിലേക്ക് വരാം. Dimensity 7060 chip, ഇത് അത്യാവശ്യം നല്ല ഒരു ചിപ്പാണ്. കാരണം നമ്മൾ ഈ പ്രൈസ് സെഗ്മെന്റിൽ Dimensity 6000 സീരീസ് ചിപ്പാണ് കാണാറ്. എന്നാൽ ഇവിടെ 7060, ഇത് ആക്ച്വലി 7020-ൻ്റെ ഒരു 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 വേരിയൻ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. കുറച്ചും കൂടെ ബെറ്റർ അപ്പോൾ ഓവറോൾ പെർഫോമൻസ് തരുന്നത്. ഇതിൻ്റെ ആൻടുടു സ്കോർ എന്ന് പറഞ്ഞാൽ 5 ലക്ഷമാണ്. ഇതിൻ്റെ ആൻടുടു സ്കോർ അപ്രോക്സിമേറ്റ് സ്കോറാണ്. ആ ആ സ്കോർ ഈ പ്രൈസ് സെഗ്മെന്റിൽ ഡെഫിനറ്റ്ലി നല്ല. എന്നാൽ UFS 3.1 ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം ഈവൻ 20-25 രൂപേൻ്റെ ഫോണിന് വരെ UFS 2.2 കൊടുത്തിട്ട് അത് ന്യായീകരിക്കുന്ന കുറേ ബ്രാൻഡുകളുണ്ടല്ലോ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ Lava ശരിക്കും നമ്മളെ സർപ്രൈസ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയും. UFS 3.1 സ്റ്റോറേജിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ലോങ്ങർ ടേം യൂസ് ചെയ്യുക, സ്റ്റോറേജ് സ്ലോ ആവില്ല എന്നുള്ളതാണ്. അതിനൊപ്പം തന്നെ LPDDR5 റാമുമാണ്. പിന്നെ ബേസ് വേരിയൻറ്റിന് 6 GB RAM കൊടുത്തിട്ടുണ്ട്, 128 GB storage ബേസും ഉണ്ട്. അതിനൊപ്പം തന്നെ 8 GB റാമിൻ്റെ വേരിയൻറ്റും കൂടെ ഉണ്ട്. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരു സംശയമില്ല, നല്ല ഒരു പെർഫോമൻസ് ആണ് ഇത് തരുന്നത്. അപ്പോൾ പെർഫോമൻസോ ലാഗോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും തന്നെ വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ ആ കാര്യത്തിൽ Lava തന്ന ഒരു ഓപ്ഷൻ ഡെഫിനറ്റ്ലി നല്ലതാണ്, നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡായ ലാവയ്ക്ക് ഡെഫിനറ്റ്ലി നമ്മൾ അപ്രീസിയേഷൻ കൊടുക്കണം. കാരണം അവർ മാർക്കറ്റ് സ്റ്റഡി ചെയ്തിട്ട് കുറച്ചും കൂടെ ബെറ്റർ ഹാർഡ്വെയറും ബെറ്റർ സ്പെക്സും ആണ് നമുക്ക് തരുന്നത്. പിന്നെ ഫ്രീ സർവീസ് അറ്റ് ഹോം ഇതിനകത്തുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലാവേൻ്റെ എല്ലാ ഡിവൈസസിലും ഫ്രീ സർവീസ് അറ്റ് ഹോം ഇതാണോ, ഫ്രീ സർവീസ് അറ്റ് ഹോം എന്നാണ് ലാവയുടെ പ്രോമിസ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു കിഡിലം ഡിവൈസ് തന്നെയാണ് Lava Storm Play. പിന്നെ ഇതിന്റെ സ്പീക്കറിന്റെ കാര്യം പറയുകയാണെങ്കിൽ സിംഗിൾ സ്പീക്കറുള്ളൂ. അഗെയിൻ അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമാണ്. കാരണം 10,000 രൂപയ്ക്ക് എല്ലാ ഫോണിലൊന്നും ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ടാവില്ല. സിംഗിൾ സ്പീക്കറുകളും അത്യാവശ്യം ലൗഡാണ്. പിന്നെ 5G bands ഒക്കെ സപ്പോർട്ടഡാണ്. അപ്പോൾ ആ കാര്യത്തിലൊന്നും തന്നെ എനിക്ക് വേറെ പ്രോബ്ലംസ് ഒന്നും തന്നെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇനി നമുക്ക് അടുത്ത് ഇതിൻ്റെ എന്താ പറയുക ക്യാമറയിലോട്ട് പോകാം. 50 മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയും ഒരു 8 മെഗാ പിക്സൽ സെൽഫി ക്യാമറയും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പ്രൈമറി ക്യാമറ സോണി സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ബേസിക്കായ കാര്യങ്ങളെല്ലാം തന്നെ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. Photo mode, video mode, portrait, night mode ഒക്കെ ഉണ്ട്. പിന്നെ വീഡിയോൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് മാക്സിമം ക്വാളിറ്റി കിട്ടുന്നത് 2K resolution supported ആണ്. അതേപോലെ 1080p റെസൊല്യൂഷനും 2K റെസൊല്യൂഷനും സപ്പോർട്ടഡ് ആണ്. സെൽഫി ക്യാമറയ്ക്കാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് വീഡിയോ റെക്കോർഡിംഗ് എന്ന് പറഞ്ഞാൽ എഗെയിൻ ഫുൾ HD ആണ് വരുന്നത്. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് ആണെന്ന് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കൂടി കാണാം. ഇതെല്ലാം Lava Storm Play എന്നിടത്താണ്. എനിക്ക് അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണെന്ന് ഡെഫിനറ്റ്ലി പറയാം. ഒരു 10,000 രൂപയുടെ ഫോൺ വേണ്ട എല്ലാ ഫീച്ചേഴ്സും തന്നെ ഉണ്ട് എന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പോൾ ഓവറോൾ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷൻ ഡെഫിനറ്റ്ലി പോസ്റ്റ് ചെയ്യുക. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഈ ഒരു സെഗ്മെന്റിന് അനുയോജ്യമായൊരു ക്യാമറ നമുക്ക് ഡെഫിനറ്റ്ലി വിശേഷിപ്പിക്കാവുന്നതാണ്. കാരണം ഇത്രയും ഹാർഡ്വെയറും സോണി സെൻസറൊക്കെ കൊടുത്ത രീതിക്ക് അത്യാവശ്യം നല്ല പ്രോസസ്സിങ്ങും ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി ബാറ്ററിയിലേക്ക് വരുമ്പോൾ 5000 മില്ലി ആമ്പ് ബാറ്ററി, അത് പ്രോബ്ലി കുറച്ചൊരു കുറവാന്ന് വേണമെങ്കിൽ പറയാം. ഒരു 5500 കൊടുക്കാമായിരുന്നു ബഡ്ജറ്റ് സെഗ്മെന്റിലേക്ക്. 18 what charging ഉണ്ട്, അതും കുഴപ്പമില്ല. 18 what charging എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സ്പീഡ് ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം 15 വാട്ടിനും 10 വാട്ടിനേക്കാളൊക്കെ ബെറ്റർ ആണ് 18 what obviously. അപ്പോൾ കുറച്ച് അത്യാവശ്യം ഡീസൻറ്റ് സ്പീഡിൽ ചാർജ് ചെയ്ത് കിട്ടുന്നുള്ളതിൽ ഒരു സംശയമില്ല. പിന്നെ ചാർജർ ബോക്സിനകത്തുണ്ട്. അപ്പോൾ ആ കാര്യത്തിലും വലിയ പരാതികളൊന്നുമില്ല. എന്നാൽ ബാറ്ററി കപ്പാസിറ്റി കുറച്ചുകൂടെ വലുതാക്കാമായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഫീഡ്ബാക്ക്. അഗെയിൻ അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. കാരണം ഇത് അത്രയ്ക്കൊരു പെർഫോമൻസ് ഡിവൈസ് അല്ലാത്തതുകൊണ്ട് ബാറ്ററി യൂസേജും ഡെഫിനറ്റ്ലി കുറവായിരിക്കും. കാരണം ബഡ്ജറ്റ് സെഗ്മെൻറ്റിലെ ഡിവൈസ് ആണല്ലോ. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 5000 കുഴപ്പമില്ല, ഡെഫിനറ്റ്ലി 5500 കൊടുക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇതായിരുന്നു Lava Storm Playന്റെ ഒരു അൺബോക്സിങ്ങും ഡീറ്റെയിൽഡ് എക്സ്പീരിയൻസും. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡിവൈസാണ്. പ്രത്യേകിച്ച് ഡിസൈൻ നല്ല അടിപൊളി ഒരു ഡ്യുവൽ ടോൺ ഫിനിഷ്, അത്യാവശ്യം നല്ല ഡിസ്പ്ലേ, പെർഫോമൻസിൽ കിഡിലം എക്സ്പീരിയൻസ് ആണ്, ക്യാമറയും നല്ലതാണ്, ബാറ്ററി ലൈഫ് നല്ല, പിന്നെ clean and stock Android experience, പിന്നെ ഫ്രീ സർവീസ് അറ്റ് ഹോം എല്ലാം കൂടെ ചേർക്കുമ്പോൾ ഇത് നല്ലൊരു പ്രൈസ് ടു വാല്യൂ ആണ് തരുന്നത്.
ഡെഫിനറ്റ്ലി 6 2 6 128-ഉം 8 128 വേരിയൻ്റ് ആണുള്ളത്. അപ്പോൾ അതിലും കോംപ്രമൈസ് ഇല്ല എന്നുള്ള ബേസ് വേരിയൻറ്റ് ചില ഫോൺസിനൊക്കെ 4 GB വരുന്നുണ്ട്, ഇവിടെ നമുക്ക് 6 GB കിട്ടുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു ഫീച്ചറാണ്. പിന്നെ നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസാണ്. അപ്പോൾ എല്ലാം കൊണ്ട് തന്നെ Lava Storm Play ഒരു അടിപൊളി ഡിവൈസാണെന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.